കുട്ടി, ഏ കുട്ടി, യോ യോ, പിടിച്ച് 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 പിടിച്ച്, യോ ഒറ്റ അമ്മേ, തല ഇറങ്ങിയേ.
എന്താ?
യോ, പഴയ പോലെ കറങ്ങാനൊന്നും പറ്റുന്നില്ല നീ. ഇപ്പൊ ഈ ഷുഗറും പ്രഷറൊക്കെ ഉള്ളതുകൊണ്ടേ.
ചേട്ടനാരാ?
ഞാനോ? കണ്ടിട്ട് മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ ഗന്ധർവൻ.
ചുമ്മാ ഒന്ന് പോർന്ന്. ഞാൻ കണ്ടുള്ള ഗന്ധർവൻ ഇങ്ങനെ ഒന്നല്ല, നല്ല ഒത്ത ഹൈറ്റില് നല്ല വെളുത്ത പൂച്ച കണ്ണൊക്കെ ആയിട്ട്.
എടി പെണ്ണെ, അത് നിതീഷ് ഭരദ്വാജാണ്. ഞാനാണ് ഒറിജിനൽ ഗന്ധർവൻ.
അപ്പൊ ഈ ഗന്ധർവന്മാര് വരുമ്പോ ഇങ്ങനെ പുകയൊക്കെ ഉണ്ടാവില്ലേ?
പുകയാ?
ആ.
എടി പെണ്ണെ, പുകയായിട്ട് വെളിയിലിറങ്ങാൻ പറ്റുമോ?
ആ.
വെളിയിലിറങ്ങി അപ്പം പോലീസ് പിടിച്ചകത്തിടും.
ഏ,
അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ പുകയുടെ സർട്ടിഫിക്കറ്റ് വേണം. ഈ സർട്ടിഫിക്കറ്റ് വേണ്ടി ഞാൻ എത്ര ദിവസം അക്ഷയ കയറി ഇറങ്ങി നടന്നറിയോ?
കിട്ടിയില്ലേ?
എവിടെ നിന്ന്? നിങ്ങളുടെയൊക്കെ അക്ഷയല്ലേ, ഇപ്പോഴങ്ങനെ കിട്ടുമോ? എല്ലാം കൊടുത്തിട്ട് ചിലപ്പോൾ കിട്ടും.
ആ പിന്നെ ഞങ്ങൾ മുത്തശ്ശി പറയണ കേട്ടിട്ടുണ്ട് ഈ ഗന്ധർവന്മാരൊക്കെ ഭൂമിയിലേക്ക് എന്ന് പെമ്പിള്ളേരെ വളയ്ക്കാനാണെന്ന്.
ആ, ഇപ്പം അങ്ങോട്ട് ചെല്ല് വളയ്ക്കാനായിട്ട്.
ആ
പോക്സോ കേസ്, സ്ത്രീപീഡനം എന്ന് വേണ്ട നിരവധി കേസിൽ നമ്മളെ പെടുത്തി വല്ല സമാധിയായിട്ട് ഇരുത്തും അവിടെ, അറിയാവോ?
ആ അതെ, ഞാൻ പോട്ടെ, ടാറ്റ.
ആ കുട്ടി, ഏതാണ് കുട്ടിയുടെ ഗൃഹം?
ഗ്രഹോ?
അല്ല, വീടെവിടെയാന്ന്?
അതതാ അവിടെയോ?
അല്ല, ഒന്നുമല്ല, ഞാൻ കുട്ടിയിൽ സംതൃപ്തനായിരിക്കുന്നു.
ആ. ഏ,
രാത്രിയുടെ ഏഴാം യാമങ്ങളിൽ ഒരുപക്ഷെ ഞാൻ കുട്ടിയുടെ അടുത്തേക്ക് വരും, വെറുതെ രസത്തിന്.
എന്തിന്? ഈ ഗന്ധർവന്മാരൊക്കെ രാത്രി വരണ പോലെ.
ആ, മുട്ടുണ്ടേന്നോ?
അപ്പൊ മുത്തണ്ടേ ഇങ്ങനെ മാലമ്മ?
എടി പെങ്കൊച്ചേ, അത് സിനിമയ്ക്കകത്തുള്ള സാധനം. അത് സിനിമയ്ക്കകത്ത് അങ്ങനെയൊക്കെ പലതും കാണും.
ആണോ?
പക്ഷെ അങ്ങനെയൊന്നും വേണ്ട, ഞാൻ എത്തും എന്ന് പറഞ്ഞ് എത്തും.
ആണോ?
ആ,
ശോ, ഇത് വായോട്ടാ.
ഓക്കെ. എൻ്റെ അമ്മേ,
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ? നീ എന്താ ഇവിടെ?
എടാ, അപ്പൊ ഇത് ഒന്നാം പാട്ടല്ലേ?
ഒറ്റ വീക്ക്.
പിന്നെ നാലാം അപ്പൊ നാലാം പാടല്ലേ ഇത്?
ഇത് നാലാം വാർഡാണ്. എടാ, ഇത് നാലാം വാർഡാന്ന്. നീ ഏത് വാർഡായിരുന്നു നിന്റെ?
ഓ, എന്റെ അഞ്ചാം പാടായിരുന്നു.
എന്റെ ദൈവമേ, ഇവന്മാരുടെ കാര്യം പറഞ്ഞു.
പറഞ്ഞ
നിനക്ക് വല്ല കിട്ടിയാ?
എനിക്കാകെ 25,000 കുരുവ.
നിനക്കാ?
നാല് സാരി കിട്ടി. നിനക്ക്
അതൊക്കെയാണ് മൂട് ഓപ്പ് കിട്ടിയില്ല.
സങ്കടപ്പെട്ടളിയാ, ഉള്ള ഷെയറാക്കല്ലേ.
ആണല്ലേ? അപ്പഴേ എന്റെ ദൈവമേ, ഞാൻ ഗന്ധർവൻ.
ഒലക്കോ വീട്ടിൽ കക്കാൻ കയറിയിട്ട് കള്ളത്തരം പറഞ്ഞല്ലോ.
ക്ഷമിക്കണം, ഇത് ഷാജി ഗന്ധർവൻ, ഇത് ഗോപി ഗന്ധർവൻ. ഞങ്ങൾ മൂന്നിനും കെട്ട് ജീവിക്കുന്ന പാമ്പ് പിടിച്ച കള്ളന്മാരാ. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി കയറിയതാ. ഉള്ളതും കൊണ്ട് ഞങ്ങളങ്ങ് പോക്കോട്ടെ മേഡം.
ആ പോവാൻ നോക്ക്.
ഓ ശരി, എന്നാ വാടാ വാടാ, രക്ഷപ്പെട്ടു.
നിങ്ങള് കവല വഴിയാണോ പോണേ?
അതെ.
നാ വഴി ഞാനുണ്ട്.
അപ്പോ മേഡത്തിന്റെ വീടല്ലേ ഇത്?
എൻ്റെ വീട് ഒന്നല്ല.
അപ്പൊ രാവിലെ ഞാൻ കാവിൽ വെച്ച് കണ്ടതാ.
ലൊക്കേഷൻ നോക്കാൻ വേണ്ടി ഇറങ്ങിയാടാ.
ആഹാ, എടി കള്ളി.
ശബ്ദം ഉണ്ടാക്കരുത്, എസ് ഐയുടെ വീടാണ്. 10 കിലോ സ്വർണ്ണം എൻ്റെ കയ്യിലുണ്ട്. ഷെയറിടാ, ഫോളോ മീ.